Hi, welcome to Kitchen and Tray. ഇന്ന് ഞാനൊരു പുഡിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു പുഡിംഗ് ആണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഈ ബ്രെഡ് ഒന്ന് ഒരു എട്ട് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിൻ്റെ സ്ലൈ ഇതൊന്നും അരികൊന്നും നമ്മൾ കളയണില്ല. ഇങ്ങനെ ഇതേപോലെ നമ്മൾ നാല് പീസാക്കിയാൽ മതി. അപ്പം നമുക്കിങ്ങനെ ഒരുമിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇതും കട്ട് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് നട്ട്സ് ആവശ്യമുണ്ട്. കുറച്ച് കയ്യിലുള്ള നട്ട്സൊക്കെ ഇടാം കേട്ടോ. എൻ്റെ അടുത്തിപ്പോൾ കുറച്ച് ഇതുണ്ട്, പിസ്ത ഉണ്ട്, അത് അരിയാം. ഒക്കെ കുറേശ്ശെ എടുക്കണുള്ളൂ. കുറച്ച് ഇതേപോലെ ബദാം അതൊന്ന് നമുക്ക് ഇതേപോലെ അരിഞ്ഞെടുക്കാം. നമുക്കിതൊരു മേലെ ഇങ്ങനെ ഒരു ഡെക്കറേഷൻ മാതിരി ഉപയോഗിക്കുകയും ചെയ്യാം. ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ്. നമ്മളെ കയ്യിൽ എന്തൊക്കെയുള്ള വെച്ചെങ്കിൽ അത് ഇടാം. ഇനി നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി അരിഞ്ഞെടുക്കാം. നമുക്ക് ബ്രെഡ് ഒന്ന് വറുത്തെടുക്കാം. ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണുണ്ട്. ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് നല്ല ഒന്ന് ഫ്രൈ ആയാൽ മതി. ഈ ഒരു ബ്രൗൺ കളറ് ആയാൽ മതി. മറ്റേ ഭാഗം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാം. ഇത് മാറ്റാം. രണ്ട് ഭാഗവും ആയിട്ടുണ്ട്. പുഡിങ്ങിലേക്കുള്ള പാല് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു അര ലിറ്റർ പാലാണ് എടുത്തേക്കുന്നത്.
കുറച്ച് പാല് നമ്മളതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മൾ കസ്റ്റാർഡും കൂടി ചേർക്കുന്നുണ്ട് അതിൽ. അപ്പൊ ആ കസ്റ്റാർഡ് ഇതിൽ നമ്മൾ ഈ കുറച്ച് പാലിൽ നമ്മൾ ഒരു ഒന്നര ടേബിൾ അല്ലെങ്കിൽ ഒരു രണ്ട് സ്പൂണ് കസ്റ്റാർഡ് എടുത്തിട്ട് ഇതിൽ നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ ദേ കസ്റ്റാർഡ് എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് ഇതിലൊന്ന് കലക്കി എടുത്ത് വെക്കാം. പാല് ചൂടായതിന് ശേഷം നമുക്ക് പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. പാലിലേക്ക് പാല് ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് പഞ്ചസാരയാണ് ചേർത്തേക്കുന്നത്. അത് നമുക്കൊന്ന് നല്ലോണം ഒന്ന് അലിയിച്ചെടുക്കാം. മധുരം കുറവ് വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഒരു സ്പൂണൊക്കെ കുറയ്ക്കാം കേട്ടോ. പക്ഷെ പുഡിങ്ങൊക്കെ ആവുമ്പോൾ മധുരം വേണമല്ലോ, ആ അതൊന്ന് ഒന്നും കൂടി ചൂടായി നമുക്ക് പാലിലേക്ക് കസ്റ്റാർഡ് മിക്സ് ചെയ്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
നല്ല സ്വാദുണ്ടാവുള്ളൂ.
അതൊന്നും കൂടി നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ അത് അടിയിൽ ഇങ്ങനെ ഊർന്നു പോകും. ഇനി നമ്മൾ കൈയെടുക്കാതെ ഒന്ന് ഒന്ന് കുറുകിയെടുത്താൽ മതി, വല്ലാണ്ട് അങ്ങനെ കട്ട പോലെ ആവണ്ട. എന്നിട്ട് അത് നമ്മൾ ഇതേപോലെ ഇളക്കി ഇളക്കി എടുക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ കസ്റ്റാർഡിന് പകരം
കോൺഫ്ലവർ ചേർക്കാം.
ചേർക്കാം, പക്ഷെ കസ്റ്റാർഡിന് ടേസ്റ്റ് ഉണ്ടാവുക.
നോക്കൂ, കുറച്ചും കൂടി ഒന്നും കൂടി അതിന് ശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇല്ല, ഇത്രയേ ഉള്ളൂ പണിയുള്ളൂ. നമുക്ക് ആ ബ്രെഡ് ഒന്ന് വറുത്തെടുക്കലും ഇതേപോലെ പാലിന്റെ കസ്റ്റാർഡ് ഉണ്ടാക്കലും. ഇനി ഇതൊക്കെ ഒന്ന് തണുത്ത് റൂം ടെമ്പറേച്ചർ ആവുമ്പോൾ നമുക്ക് ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച നട്ട്സൊക്കെ ഇല്ലേ, അതൊന്ന് നമ്മൾ നെയ്യിൽ വറുത്തെടുക്കാം. ഒന്ന് വെറുതെ ഒന്നിങ്ങനെ വറുത്തെടുത്താൽ മതി. അപ്പൊ അതൊരു ഒരു നല്ലൊരു ടേസ്റ്റാണത്. അതിങ്ങനെ നമ്മൾ ആ പുഡിങ്ങിന്റെ മീതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പുഡിങ് ഒന്ന് സെറ്റ് ചെയ്യാം. ആദ്യം ഒരു പാത്രത്തിലേക്ക് നമുക്ക് കസ്റ്റാർഡ് മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് മുഴുവനും ഒഴിച്ചു കൊടുക്കാം. ലെയറായിട്ടല്ല നമ്മൾ ചെയ്യുന്നത്.
ഇതേ നമ്മൾ വറുത്തെടുത്ത ബ്രെഡ് അത് നമ്മൾ ഇതിൻ്റെ മീതെ ഒന്ന് വെച്ച് കൊടുക്കും. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് വേഗം പെട്ടെന്നൊക്കെ ഇപ്പോൾ പിന്നെ മധുരമൊക്കെ കഴിക്കാൻ തോന്നിയാൽ നമുക്കൊരു പുഡിങ് വേണം, കുട്ടികൾക്കൊക്കെ ഇഷ്ടാവും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ. നമുക്ക് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതെല്ലാം നമ്മളിങ്ങനെ ഒന്നൊരു ഭംഗിയിൽ വെച്ച് കൊടുക്കാം. നമ്മൾ ബ്രെഡൊക്കെ സെറ്റ് ചെയ്തു. ഇനി നമ്മൾ ദേ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിൽക്ക് മിസ്റ്റിൻ്റെ കണ്ടൻസ്ഡ് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഇതിൻ്റെ മീതെ നമുക്ക് ഇങ്ങനെ ഒന്ന് കുറച്ച് കുറച്ച് ഒഴിച്ചാൽ മതി, അധികമൊന്നും വേണ്ട. അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ നമ്മളതിൽ പുറത്തേക്ക് എടുത്ത് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതേപോലെ ഇങ്ങനെ കട്ട പിടിച്ച് പോകും. നമ്മളിതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം കൊടുക്കാം കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ ഒരു ടേസ്റ്റാണ്. നമുക്കിത് നല്ല മധുരമുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ചെയ്ത് ഇങ്ങനെ കുറേശ്ശെ ആക്കി കൊടുക്കാം. നട്ട്സ് ഒന്നിങ്ങനെ വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കടിക്കാനും ഒക്കെ കിട്ടും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇപ്പൊ ഇപ്പൊ നട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഇത് മാത്രം ഈ ബ്രെഡും പാലിന്റെ ഈ മിക്സും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പുഡിങ്ങായി. അപ്പൊ എല്ലാവരും ഒന്ന് ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടാവും, കുട്ടികൾക്ക് പ്രത്യേകിച്ചും ഇഷ്ടാവും.
എല്ലാവർക്കും ഇഷ്ടാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.